അത് ശരിയാ. ഇപ്പോൾ മിൽമയുടെ ഒരു പരസ്യചിത്രം വന്നിട്ടുണ്ട്. അതായത് milma ഇപ്പോൾ അവരുടെ പരസ്യത്തിൻ്റെ ക്യാമ്പയിനൊക്കെ നടത്തുന്ന സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ലെസിയുടെ ഒരു പരസ്യം വന്നിട്ടുണ്ട്. ആ ലെസിയുടെ പരസ്യത്തിൻ്റെ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കുമ്പോൾ അത് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ ഹരിശ്രീ അശോകനാണെന്ന് മനസ്സിലാവും. പക്ഷേ ഹരിശ്രീ അശോകനാണെന്ന് പറയുമെങ്കിലും ഹരിശ്രീ അശോകൻ്റെ മൂക്കിൽ പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ച് എനിക്ക് വാങ്ങാനേ കഴിയുള്ളൂ, തിന്നാൻ കഴിയില്ലല്ലോ, അങ്ങനെ എന്തോ അല്ല ടാഗ്, വാങ്ങാൻ കഴിവില്ലല്ലോ, അങ്ങനെ പറഞ്ഞ ടാഗും കൊടുത്തിട്ടുണ്ട്.
തിന്നാനേ വഴിയുള്ളൂ, വാങ്ങിക്കാനുള്ള കഴിവില്ലല്ലോ. അതെ,
അത് കോൺഗ്രസ്സിലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവ വികാസവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഷാഫി പറമ്പിലിൻ്റെ മുഖവുമായി ബന്ധമുണ്ട് എന്നൊരു വിവാദമൊക്കെ കത്തുന്നുണ്ട്.
എന്തായാലും മിൽമക്കാർ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ എടുത്തിട്ടാണ് അവർ കൂടുതൽ അവരുടെ പരസ്യങ്ങൾ കൊടുക്കാറുള്ളത്.
ചെയ്യാറുള്ളത് അവരുടെ പരസ്യങ്ങളെല്ലാം അങ്ങനെയാണ്.
ഇപ്പോൾ തുടരും സിനിമ വന്നപ്പോൾ ആ സിനിമയുടെ മോഹൻലാലിൻ്റെയും ശോഭനയുടെയും കൂടി ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മാർച്ചിൽ നിൽക്കുന്ന അത് വെച്ചിട്ട് അവർ പരസ്യം അടിച്ചു.
അത് രസകരമായൊരു സാധനമായിരുന്നു.
അങ്ങനെ ഒരു രസകരമായ രീതിയിൽ അവരത് കൊണ്ടുപോകുന്നു. പക്ഷെ ആ കുട്ടിയുടെ അച്ഛൻ പരാതി കൊടുത്തു, അങ്ങനെ അത് പിൻവലിക്കേണ്ടിയും വന്നു.
പരാതി കൊടുത്തു.
അപ്പം അങ്ങനെ നിൽക്കുന്നൊരു റീസെൻറ്റ് സംഭവങ്ങൾ എടുക്കുന്ന ഒരു കൂട്ടർ ഇത്രയും വർഷം മുന്നേ ഉള്ള CID Moosa സിനിമയിലെ സാധനം എടുത്തിട്ട് ഇപ്പോൾ ഒരു പരസ്യം ഇറക്കണമെന്നുണ്ടെങ്കിൽ റീസെൻ്റായിട്ട് വേറെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് കിടക്കുന്നുണ്ട്. ഇത്രയും വർഷം മുന്നുള്ള ആ ഒരു മീമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും മൂക്കിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന സാധനമൊക്കെ വരുന്നത് ഷാഫിക്കിട്ടുള്ളൊരു കുത്ത് തന്നെയാണെന്ന് നമുക്ക് വിചാരിക്കുന്നതിൽ തെറ്റില്ല.
അതാണ് CPM ബുദ്ധി, CPM ബുദ്ധി
എന്തായാലും അത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായതുകൊണ്ട് അവർ ശക്തമായ പ്രതിഷേധമായിട്ട് മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രതിഷേധം ഇത്തിരി കനത്തപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ കാര്യം മനസ്സിലായപ്പോൾ ഇപ്പോൾ ഒരു മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. മാപ്പ് പറഞ്ഞ് സംഭവം പിൻവലിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഷാഫിയെ ഉദ്ദേശിച്ചിട്ടല്ല, ഞങ്ങൾ ആരെയും വേദനിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ച് ചെയ്തതല്ല.
എന്ന് മിൽമയുടെ
ഒരു കാരിക്കേച്ചർ പോലൊരു സംഭവമായിരുന്നു. milma Malabar മേഖലാ യൂണിയൻ്റെ സമൂഹ മാധ്യമ പേജിലാണ് ഈ കാർഡ് ഇറങ്ങിയത്. അപ്പം എന്തായാലും അത് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ.
മിൽമയുടെ കോഴിക്കോട് റീജൻ
അതെ, അപ്പം എന്തായാലും അത് നമുക്ക് എന്താണെന്നുള്ളത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ ഒരു ഇത് വന്നതുകൊണ്ട് മൂക്കിന് മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചൊരു ആള്, മീൻസ് അത് ഹരിശ്രീ അശോകൻ CID മൂസയിൽ അങ്ങനെ ഒരു സീനുണ്ട്, ചേട്ടൻ ഓർക്കുന്നുണ്ടാവുമല്ലോ. തൊരപ്പൻ കൊച്ചുണ്ണി എന്ന് പറയുന്ന നമ്മുടെ CID മൂസയിലെ കഥാപാത്രമാണ്.
കഥാപാത്രം.
milma ice cream പിടിച്ചു നിൽക്കുന്ന ആളാണ്. അതിലെ ആ വാചകത്തിൽ ഈ തൊരപ്പൻ കൊച്ചുണ്ണിയുടെ കയ്യിൽ, അതായത് ഹരിശ്രീ അശോകൻ്റെ ആ കാരിക്കേച്ചറിൻ്റെ കയ്യിൽ ആ മിൽമയുടെ ഒരു ഐസ്ക്രീം ഒക്കെ വെച്ചിട്ട് ലെസിയുടെ പരസ്യമാണെന്ന് പറയുന്നു. എന്തോ മിൽമയുടെ ഒരു പ്രൊഡക്റ്റാണ് എന്തായാലും. അപ്പം അതിൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് CID Moosa സിനിമയിൽ ഹരിശ്രീ അശോകൻ പറയുന്ന അവതരിപ്പിച്ചൊരു കഥാപാത്രമാണ്.
ആ ജയിലിനകത്ത് കിടക്കുന്ന, അതെ അതെ അതെ.
അപ്പം അദ്ദേഹം പറയുന്നത് എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന് പറയുന്ന ആ ഡയലോഗ് അതൊന്ന് മാറ്റിയിട്ട് ഇതിനകത്ത് എനിക്ക് തിന്നാനല്ലേ അറിയൂ, എനിക്ക് വാങ്ങിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പരസ്യം. ആ പരസ്യവാചകത്തിൻ്റെ അർത്ഥവും എന്താണ് കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല.
അതെ അതെ അതെ.
ഇതുമായിട്ട് എന്ത് റിലവൻസിയാണ് ഉള്ളതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു പരസ്യം കൊടുത്തത് കൃത്യമായിട്ടും ഒരു കുത്താണ് എന്നുള്ളത് പലർക്കും മനസ്സിലായി. കോൺഗ്രസ് ശക്തമായ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നു. അത് ഷാഫിയോട് സാമ്യം തോന്നി എന്നാണ് പലരുടെയും ഒരു വാദം. അത് ഇപ്പോൾ കാണുന്നവർക്ക് നമുക്കാണെങ്കിലും തോന്നും ഷാഫിക്കിട്ടുള്ള കുത്തല്ലേ എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് തോന്നും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആരെയും അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല ഈ കാർഡ് പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് മിൽമയുടെ ചെയർമാൻ KS മണി പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്.
ഒരു മാപ്പ് പറച്ചിലൊക്കെ നടത്തിയിട്ടുണ്ട്. milmaയുടെ സമൂഹ മാധ്യമ ടീമാണ് ഇക്കാര്യം കൈകാര്യം ചെയ്യുന്നത്, അപ്പം ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ,
എന്തായാലും ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല പരസ്യവാചകങ്ങൾ ഇവർ കൊണ്ടുവരാറുണ്ട്.
ഉണ്ട്, നല്ല ടീമാണ്.
അതിനപ്പുറം ഒന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നാണ് മണി പറയുന്നത്. പക്ഷേ ഈ മാപ്പ് പറച്ചിൽ വികസന വകുപ്പിൻ്റെ മന്ത്രിയായിട്ടുള്ള ചിഞ്ചുറാണി പറഞ്ഞിട്ടാണ് പറഞ്ഞത് എന്ന് പറയുന്നു.
ഉം. ഉം.
ചിഞ്ചുറാണി തന്നെ നേരിട്ട് വിളിച്ച് ഷാഫിയോട് കാര്യം പറഞ്ഞു എന്നൊക്കെയുള്ള ഒരു വാർത്ത പുറത്ത് വരുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ
സത്യാവസ്ഥ അറിയില്ല. എന്തായാലും മന്ത്രി മാപ്പ് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും BJP cliff ഹൗസിലേക്ക് നടത്തിയൊരു മാർച്ചിൻ്റെ ഇടയിൽ ബാരിക്കേഡ് മറികടന്നു പോകാൻ കഴിയാത്തൊരു കൊച്ചിൻ്റെ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പടം വെച്ചിട്ട് രസകരമായ ഒരു ഫോട്ടോ ആയിരുന്നു.
അപ്പോൾ അത് വെച്ചിട്ടും ഇവർ ഇതുപോലെ തന്നെ ഒരു മീം ഇറക്കിയായിരുന്നു, ഇങ്ങനെ ഒരു കാർഡ് അവരുടെ ഇറക്കി.
അതൊക്കെ ഒരു കഴിവാണെന്നേ.
അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കുട്ടിയുടെ ഫോട്ടോ യൂസ് ചെയ്തത് കുട്ടിയുടെ അച്ഛന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം പരാതി കൊടുത്തു. അങ്ങനെ ആ സാധനം പിൻവലിച്ചു പോയ കാര്യമാണ്. എന്നാലും ഇവിടെ ഷാഫിയുടെ ഫോട്ടോ റിലവൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടാണ് ഇവർ എടുക്കാറുള്ളത്.
അതെ.
പക്ഷെ CID Moosa, അന്ധകാല CID Moosa ഇപ്പം കൊണ്ട് വെക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും വരും.
ഉം. പിന്നെ മൂക്കിന് പരിക്ക് പറ്റിയത് കൊണ്ടും ചർച്ചയാവാം.
അതെ, ആ മൂക്കിന് പെരുക്കി പറ്റിയത് തുരപ്പൻ കൊച്ചുണ്ണിയുടെ കയ്യിൽ തന്നെ milmaയുടെ ഐസ്ക്രീം കൊടുക്കണോ? അപ്പോൾ അത് എന്തായാലും ഇപ്പം മന്ത്രി മാപ്പ് പറഞ്ഞു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്.
അല്ല, ഇത് വെറുതെ ഏറ്റുപിടിച്ചതാണോ എന്നൊരു സംശയം കൂടെ പറഞ്ഞുകൂടെ? കാര്യം ഹരിശ്രീ അശോകൻ്റെ ഒരു കഥാപാത്രത്തിന് ഒരു കാരിക്കേച്ചറാണത്. ആ കാരിക്കേച്ചറിൽ ഒരു മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിരിക്കുന്നു, അങ്ങനെ കൊടുക്കുന്നത് അത് എനിക്കറിയില്ല. അത് ഈ പറയുന്ന പോലെ ഏറ്റുപിടിച്ചു പോയോ എന്നൊരു സംശയമുണ്ട്. എന്തിന് വെറുതെ എല്ലാം ഞങ്ങളാണ്, എല്ലാം ഞാനാണ്.
എന്തുകൊണ്ടാണെങ്കിലും മാപ്പ് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ.
അത് മാപ്പ് പറഞ്ഞതൊരു CPI മന്ത്രി ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇവർ തന്നെ വേറെ സാമൂഹ്യ മാധ്യമത്തിൽ ഈ പറയുന്ന പോരാളി ഷാജി പോലെയൊക്കെ കുറേ എണ്ണം ഉണ്ടല്ലോ, വേറെ പണിയില്ലാതിരിക്കുന്ന. പണിയില്ലാത്തവർക്ക് വെറുതെ പണി ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമുണ്ടോ? അത് ഷാഫിയാണ്, അത് ഞങ്ങൾ തന്നെയാണ്, എന്നെ തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ?
എന്തായാലും സമരം ചെയ്യാൻ വിഷയദാരിദ്ര്യമുള്ളതുകൊണ്ടായിരിക്കണം നമ്മളിങ്ങനെ ആവശ്യമില്ലാത്തതിനൊക്കെ ഏറ്റുപിടിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ സ്വയം എന്തിനാ അങ്ങനെ ഒരു ചെറുതാകാൻ പോകുന്നത്?
അതൊരു സത്യമാണ്. അല്ല, അതും ഒരു സത്യമാണ്.
അല്ല, അത് സ്വയം ചെറുതാകാൻ പോയതാണോ എന്നൊരു ഡൗട്ട് നമുക്കുണ്ടായി പോകും. കാര്യം ഷാഫിയുടെ വലിപ്പം ഷാഫി മനസ്സിലാക്കണം, കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. കാര്യം KK ശൈലജയെ പോലെ ഒരു വലിയ നേതാവിനെ തറ പറ്റിച്ചിട്ടാണ് ഷാഫി അവിടെ ജയിക്കുന്നത്. ഷാഫിയെ CPM-കാർ വെറുതെ അല്ല ഭയക്കുന്നത്, ഷാഫിയുടെ ജനപ്രിയത കൊണ്ടാണ്. അപ്പോൾ ഷാഫിയുടെ ജനപ്രിയതയെ അവർക്ക് ഇത്ര കണ്ട് പേടിക്കുകയാണെങ്കിൽ ഷാഫിയെ ഒരു നല്ല നേതാവാണ് എന്ന് ഇവരാണ് വളർത്തിക്കൊണ്ടെടുത്ത് വരേണ്ടത്. ഇവരാണ് ഷാഫിക്ക് കൂടുതൽ പ്രോമിനൻസ് കൊടുക്കേണ്ടത്. ഷാഫിക്ക് അപകടം പറ്റിയ കേസിൽ ഈ പറയുന്ന പേരാമ്പ്ര സംഭവത്തിൽ ഇപ്പോൾ പോലീസ് നേരെ തിരിച്ച് സംഭവങ്ങൾ ഉൾട്ടയാക്കി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരാണ് ബോംബെറിഞ്ഞത്, സ്ഫോടക വസ്തുവിനെ തെരഞ്ഞ് മൊത്തം സൂക്ഷ്മ അന്വേഷണം നടത്തിയിട്ട് അവസാനം കിട്ടിയത് ഒരു പിന്നെ ചണമാണ് കിട്ടിയത്, ചണം. എന്നിട്ട് ഒരു 4 ചെറുപ്പക്കാരെ കണ്ട് ഇന്നലെ പിടിച്ചോണ്ട് പോയി. ഷാഫിയുടെ മൂക്കിൻ്റെ പാലം തകർത്ത് പോലീസുകാരെ കേസിൽ ഒന്നും അവരിതുവരെ ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുമ്പോൾ കോൺഗ്രസ്സുകാരെ അതൊക്കെ ചെയ്യാനായിട്ട് പോകണം. അല്ലാതെ ഈ പറയണ പോലെ അത് ഈ കോഴിക്കോട് റീജിയനിൽ പറ്റിയതായത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. milma കോഴിക്കോട് റീജൻ എനിക്കറിയാം, ആ milmaയുടെ ഓഫീസൊക്കെ, കോഴിക്കോട് ഓഫീസൊക്കെ.
പക്ഷെ ഇതിക്കും മേലെയുള്ള ട്രോളുകൾ ഷാഫിക്കെതിരെ വന്നു കഴിഞ്ഞു. അതിനൊക്കെതിരെയല്ലേ എങ്ങനെയാണെങ്കിൽ പോകേണ്ടത്?
തീർച്ചയായിട്ടും അതിനൊക്കെയാണ്.
ഇത് വ്യാജമാണ് എന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, പെയിന്റ് ഇടില്ല, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വന്നില്ലേ?
ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് സർക്കാരിൻ്റെ പരസ്യമാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ കയറി ഏറ്റുപിടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഷാഫിയെ നല്ലൊരു നേതാവായി ഉയർത്തിക്കാട്ടേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. കോൺഗ്രസ് ഇത്തരം നിസ്സാര സംഗതികളുടെ പുറകെയൊക്കെ
പക്ഷെ ഇത്തരം നിസ്സാര കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ മാധ്യമ ശ്രദ്ധ തിരിച്ചു വിട്ടിട്ട് പല കാര്യങ്ങളും നമുക്ക് ഇപ്പുറത്ത് കിടക്കണം. അയ്യപ്പൻ കേസും കാര്യങ്ങളും എല്ലാം കിടക്കുക, സ്വർണ്ണക്കള്ളക്കടത്തും ലൈഫ് മിഷനും ലാവ്ലിനും ഒക്കെ കിടക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇതിന്റെ പിന്നാലെ പോയി.
അതിൽ ഞാനും നിങ്ങളൊന്നും വിഷമിക്കേണ്ട കാര്യം, ഇവിടുത്തെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ബഹ്റിനിലും അവിടെ ഇവിടെയൊക്കെ നടക്കുക.
ബഹ്റിനിൽ പോയിട്ട് അവിടുന്ന് ആൾക്കാർ ഓടിച്ചു എന്നുള്ളതാണ് അറിവ്.
ആ
പരിപാടി ബഹിഷ്കരിച്ചിട്ടുണ്ട് അവിടുത്തെ ആൾക്കാർ, പ്രവാസികളെ പറഞ്ഞു പറ്റിച്ചു.
അദ്ദേഹത്തിനില്ലാത്ത ചൂട് നമുക്കെന്തിനാ? അദ്ദേഹത്തിനില്ലാത്ത ചൂട് നമുക്ക് വേണ്ടെന്നേ.
അദ്ദേഹം ഇവിടെ നിന്ന് മുങ്ങിയിട്ടുമുണ്ട് എന്തായാലും.
ആ.